വടക്കേക്കാട് ഗ്രാമപഞ്ചായത്തിലെ ശ്മശാന നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനെതിരെ ബിജെപി പ്രതിഷേധ മാർച്ച് നടത്തി. പഞ്ചായത്ത് ഓഫീസിനു സമീപം പോലീസ് മാർച്ച് തടഞ്ഞു. നായരങ്ങാടിയിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സാംസ്കാരിക സെൽ സംസ്ഥാന കൺവീനറും സെൻസർ ബോർഡ് അംഗവുമായ രാജൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ജില്ലാ ഉപാധ്യക്ഷൻ ദയാനന്ദൻ മാമ്പുള്ളി, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, പഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപ് കിളിയമ്പറമ്പിൽ, നേതാക്കളായ കിരൺ ബാലചന്ദ്രൻ, കെ സി രാജു, സുഭാഷ് വെങ്കളത്ത്, ടി കെ ലക്ഷ്മണൻ, സബീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയെ കൊണ്ട് തെരുവിലിറക്കിയതാണ് ഈ വടക്കേക്കാടിലെ കോൺഗ്രസിന്റെ അഴിമതി നിറഞ്ഞ ഈ പഞ്ചായത്ത് ഭരണകൂടം. വർഷങ്ങളായിട്ട് ഈ വടക്കേക്കാട് പഞ്ചായത്തില് ഈ ശ്മശാനം എന്നുള്ള ഇവിടത്തെ ജനങ്ങളുടെ വലിയൊരു ആവശ്യം നാളിതുവരെയായിട്ടും നിറവേറ്റാൻ സാധിക്കാത്ത കഴിവുകെട്ട യു ഡി എഫ് ഭരിക്കുന്ന ഈ ഭരണകൂടത്തിനെതിരെ ഇന്ന് ബി ജെ പി തെരുവിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സൂചിപ്പിക്കുന്നു.